നമസ്കാരം. ഈ ഏപ്രിൽ മാസം മുതൽ പുതിയ സാമ്പത്തിക വർഷം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിരവധിയായിട്ടുള്ള മാറ്റങ്ങളാണ് പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിലും ബാങ്കിംഗ് മേഖലയിലും ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു ബാങ്ക് അക്കൗണ്ട് ഉള്ള എല്ലാ വ്യക്തിയെയും സംബന്ധിച്ച്, പ്രത്യേകിച്ച് നാഷണലൈസ്ഡ് ബാങ്ക് ആയിക്കോട്ടെ, പ്രൈവറ്റ് ബാങ്ക്, അതുപോലെ തന്നെ സഹകരണ സംഘങ്ങൾ തുടങ്ങി രാജ്യത്തെ എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉടമകളും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ബാങ്കിങ് നിയമങ്ങൾ ഉൾപ്പെടെ പലതിലും ഈ ഏപ്രിൽ മാസം മുതൽ ഈ പുതിയ സാമ്പത്തിക വർഷത്തിൽ മാറ്റം വന്നു. ഇത് ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങളുടെ പോക്കറ്റ് പോലും കാലിയായേക്കാം. ഈ ഏപ്രിൽ മാസത്തിൽ പുതിയ സാമ്പത്തിക വർഷത്തിൽ നിങ്ങളുടെ വാർഷിക വരുമാനം പന്ത്രണ്ട് ലക്ഷം രൂപ വരെയാണെങ്കിൽ നിങ്ങൾക്ക് ആദായ നികുതി നൽകേണ്ടതില്ല എന്നത് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇത് കൂടാതെ തന്നെ ശമ്പളക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് എഴുപത്തി അയ്യായിരം രൂപയുടെ സ്റ്റാൻഡേർഡ് കിഴിവും ലഭിക്കുന്നുണ്ട്. പുതിയ നികുതി സമ്പ്രദായ പ്രകാരം പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെയുള്ള വരുമാനം നികുതി രഹിതമാകും. ഇനി അടുത്തതായിട്ട് ഈ ഏപ്രിൽ മാസം മുതൽ പുതിയ സാമ്പത്തിക വർഷത്തിൽ ബാങ്കുകൾ തങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിലെയും അതോടൊപ്പം തന്നെ എഫ് ഡിയിലെ ഫിക്സഡ് ഡെപ്പോസിറ്റിലെയും പലിശകളിൽ മാറ്റം വരുത്തുന്നുണ്ട്. എന്നാൽ ബാങ്കിൽ നമ്മൾ നിക്ഷേപിക്കുന്ന തുകയ്ക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന പലിശ, അതായത് റിട്ടേൺ കുറവായിരിക്കും. നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ ഭൂരിഭാഗം ആളുകളും സാമ്പത്തിക രംഗത്ത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരും അതോടൊപ്പം തന്നെ പണം നല്ല രീതിയിലൊക്കെ കൈകാര്യം ചെയ്യുന്നവരുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് അവർക്ക് തീർച്ചയായിട്ടും കൂടുതൽ പണം സമ്പാദിക്കാനും അതുപോലെ തന്നെ അതേപ്പറ്റിയുള്ള ശരിയായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ അറിയാനും ആഗ്രഹമുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്കായിട്ട് ഇപ്പോൾ കുറച്ച് കാലത്തേക്ക്, അതായത് അഞ്ച് വർഷത്തേക്കൊക്കെ രണ്ടായിരം രൂപ പോലെയുള്ള ചെറുതോ വലുതോ ആയിട്ടുള്ള തുക നിങ്ങളെക്കൊണ്ട് മാറ്റി വയ്ക്കാനായിട്ട് സാധിക്കുമെങ്കിൽ മികച്ച റിട്ടേൺ സാധ്യതയുള്ള ഒരു നിക്ഷേപ അവസരം ഇപ്പോൾ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. Canara H S B C ലൈഫിൻ്റെ Nifty Alpha fifty index fund N F O ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. Canara Bank, H S B C Life, Punjab National Bank എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് Canara H S B C Life. എന്നാൽ ഈ വരുന്ന ഏപ്രിൽ ഇരുപത് വരെ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ നിക്ഷേപിക്കാനായിട്ട് അവസരമുണ്ടാവുകയുള്ളൂ. കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഞാൻ നൽകിയേക്കാം. അവിടെ പോയിട്ട് ഒരു കോൾ ബാക്ക് റിക്വസ്റ്റ് കൊടുത്താൽ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെട്ട് മലയാളത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ചോദിച്ച് അവിടെ മനസ്സിലാക്കി നിക്ഷേപിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കഴിഞ്ഞ അഞ്ച് പത്ത് വർഷങ്ങളിലായിട്ട് മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് ശതമാനവും ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് ശതമാനവുമാണ് ഈ ഇൻഡെക്സിന്റെ വാർഷിക ശരാശരി റിട്ടേൺ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ബാങ്കിലായിരുന്നുവെങ്കിൽ നികുതി കഴിഞ്ഞ് അഞ്ച് ആറ് ശതമാനം മാത്രമായിരുന്നു നിങ്ങൾക്ക് റിട്ടേൺ കിട്ടുക. അതായത് ഈ ഇൻഡെക്സ് പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിൽ നിങ്ങൾ പത്ത് ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അറുപത്തിയെട്ട് ലക്ഷമായി തിരികെ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഈ ഫണ്ടിൽ നമുക്ക് വെറും രണ്ടായിരം രൂപയിൽ തുടങ്ങി എത്ര വേണമെങ്കിലും തുക നിക്ഷേപിക്കാൻ സാധിക്കും. ഇവിടെ എൻ എ വി വില പത്ത് രൂപ മാത്രമാണ്. ഈ ഇൻഡെക്സ് ഫണ്ടിൽ നമ്മൾ നിക്ഷേപിക്കുന്ന തുകയുടെ ഒരു ഭാഗം അത് ആ ഫണ്ട് സേഫ് ആക്കുന്നതിനും മറ്റൊരു ഭാഗം അത് large cap, mid cap, small cap വിഭാഗങ്ങളിലെ മുന്നൂറ് കമ്പനികളിൽ നിന്ന് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന അൻപത് കമ്പനികളിലേക്ക് നിക്ഷേപിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ നിക്ഷേപിക്കുന്ന പണം അത് മെച്യൂരിറ്റിയിൽ നൂറ് ശതമാനം സുരക്ഷിതമാണെന്ന ഗ്യാരണ്ടി കൂടിയുള്ളതിനാൽ മികച്ച റിട്ടേൺ സാധ്യതയും ഇവിടെ വാഗ്ദാനം ചെയ്യും. അതായത് മാർക്കറ്റ് തകർന്നാലും നിക്ഷേപിച്ച പണം നഷ്ടമാവില്ല എന്നർത്ഥം. അതുകൂടാതെ തന്നെ നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ലൈഫ് കവറേജും നമുക്കിവിടെ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വർഷത്തിൽ രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും നമുക്ക് ലഭിക്കുന്ന ലാഭത്തിനാകട്ടെ നികുതി ഉണ്ടാവുകയുമില്ല. അപ്പോൾ ആരും മറക്കരുത്, ഈ എൻ എഫ് ഒയുടെ അവസാന തീയതി ഏപ്രിൽ മാസം ഇരുപത് വരെയാണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാനും അതോടൊപ്പം തന്നെ നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർക്ക് നിക്ഷേപിക്കാനും സാധിക്കുന്നതാണ്. ഈ എൻ എഫ് ഒയുടെ അവസാന തീയതി ഏപ്രിൽ ഇരുപത് വരെയാണ്. നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുള്ള ആ ലിങ്കിലൂടെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാനും അതോടൊപ്പം തന്നെ ഇതിൽ നിക്ഷേപിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എല്ലാവരും അതൊന്ന് പരിശോധിക്കുക. ഇനി അടുത്തതായിട്ട് എ ടി എം വഴി പണം പിൻവലിക്കൽ ഇനി കൂടുതൽ ചെലവേറിയതാകുമെന്നതാണ്. ട്രാൻസാക്ഷൻ ചാർജ് രണ്ട് രൂപ വർദ്ധിപ്പിച്ച് ഇരുപത്തിമൂന്ന് രൂപയാക്കാൻ റിസർവ് ബാങ്ക് അനുമതി നൽകിയതോടെയാണ് ഇത്. മെയ് മാസം ഒന്നാം തീയതി മുതൽ പുതിയ മാറ്റം നിലവിൽ വരും. ഓരോ മാസവുമുള്ള അഞ്ച് സൗജന്യ ഉപയോഗത്തിന് ശേഷമാകും ഈ നിരക്കുകൾ ഈടാക്കുക. ബിസിനസ് സുസ്ഥിരത ഉറപ്പാക്കുന്നതിനായിട്ടാണ് Reserve Bank of ഇന്ത്യയും നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെയും ഈ ഒരു പുതിയ തീരുമാനം. അഞ്ച് സൗജന്യ ഇടപാടുകൾക്ക് ശേഷം വരുന്ന ഓരോ എ ടി എം പിൻവലിക്കലിനും ഇരുപത്തിമൂന്ന് രൂപ വരെ ബാങ്കുകൾക്ക് ഈടാക്കാമെന്ന് ആർ ബി ഐയുടെ സർക്കുലറിൽ പറയുന്നുണ്ട്. പണം പിൻവലിക്കലും അല്ലാത്തതുമായിട്ടുള്ള അഞ്ച് ഇടപാടുകൾ ഓരോ മാസവും ഉപയോക്താക്കൾക്ക് സൗജന്യമാണ്. മറ്റു ബാങ്കുകളുടെ എ ടി എമ്മുകളിൽ ഇത് മൂന്നാണ്. ഡിജിറ്റൽ ഇടപാടുകളിൽ വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിലും എ ടി എം ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തുന്ന ഉപയോക്താക്കളും ഇന്ന് ഏറെയാണ്. ഇത്തരത്തിൽ എ ടി എം സേവനങ്ങളൊക്കെ തന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച് ഈ ഒരു നിരക്ക് വർധനവ് അത് തിരിച്ചടി തന്നെയാണ്. ഡിജിറ്റൽ ഇടപാടുകളിലേക്ക് മാറാൻ നിരക്ക് വർധന ഇടയാക്കുമെന്നാണ് ബാങ്കിങ് രംഗത്തുള്ളവർ തന്നെ ഇപ്പോൾ കരുതുന്നത്. ബാങ്കുകളെ സംബന്ധിച്ച് നിരക്ക് വർദ്ധിപ്പിക്കുന്നത് ഏറെ ഗുണം ചെയ്യുകയും ചെയ്യും. എ ടി എം സേവനങ്ങളുടെ പരിപാലനത്തിനും അതോടൊപ്പം തന്നെ അവയുടെ സുരക്ഷാ ചെലവുകൾക്കുമായി ബാങ്കുകൾ വലിയ തുക ചെലവഴിക്കുന്നുണ്ട്. ഈ സേവനങ്ങൾ കൂടുതൽ മികച്ച രീതിയിൽ നൽകാൻ നിരക്ക് വർധനയിലൂടെ സാധിക്കുമെന്നാണ് ബാങ്കിങ് മേഖലയുടെ പ്രതീക്ഷ. ഇനി അതുപോലെ തന്നെ State Bank of India S B I, അതോടൊപ്പം തന്നെ Punjab National Bank, P N B, Canara Bank തുടങ്ങിയ പ്രമുഖ ബാങ്കുകൾ അവരുടെ മിനിമം ബാലൻസ് ആവശ്യകതകൾ ഇപ്പോൾ പുതുക്കുകയാണ്. നിങ്ങളുടെ അക്കൗണ്ടിൽ ആവശ്യമായ ബാലൻസ് നിലനിർത്തിയില്ല എങ്കിൽ ഈ ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം മുതൽ തന്നെ നിങ്ങൾക്ക് പിഴ നേരിടേണ്ടതായിട്ട് വരും. ഇനി അടുത്തത് ബാങ്ക് വായ്പകൾ അനുവദിക്കുന്നതിൽ മുൻഗണനാക്രമം പാലിക്കുന്നത് സംബന്ധിച്ച് റിസർവ് ബാങ്കിന്റെ പുതിയ ചട്ടം ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ തന്നെ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പലരും ഇതിനെക്കുറിച്ച് അറിഞ്ഞു കാണുകയില്ല. വായ്പകൾ ആവശ്യക്കാരിലേക്ക് എത്തുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനാണ് Reserve Bank of India മുൻഗണനാക്രമം നിശ്ചയിച്ചിരിക്കുന്നത്. മുൻഗണനയുള്ള മേഖലയിൽ വായ്പ പരിധി ഉയർത്തുന്നതിനും ബാങ്കുകളോട് Reserve Bank of India ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹൗസിംഗ്, കൃഷി, എം എസ് എം ഇ, കയറ്റുമതി, വിദ്യാഭ്യാസം, പൊതുനിർമ്മാണം, റിന്യൂവബിൾ എനർജി ഈ മേഖലകളിലേക്കാണ് റിസർവ് ബാങ്ക് മുൻഗണനാ പട്ടികയിൽ ഇപ്പോൾ അവയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വായ്പ പരിധി ഇങ്ങനെ ഹൗസിംഗ് ലോൺ ഉൾപ്പെടെയുള്ള വായ്പകളുടെ പരിധി ഉയർത്താൻ റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹൗസിംഗ് സെക്ടറിലാകട്ടെ മൂന്ന് വിഭാഗങ്ങളായിട്ട് തിരിച്ചാണ് വായ്പാ തുക നിശ്ചയിക്കുന്നത്. അൻപത് ലക്ഷം ജനസംഖ്യയുള്ള കേന്ദ്രങ്ങളിൽ അൻപത് ലക്ഷം രൂപയാണ് വായ്പാ പരിധി. പത്ത് ലക്ഷം മുതൽ അൻപത് ലക്ഷം വരെ ജനസംഖ്യയുള്ള പ്രദേശങ്ങളിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷവും പത്ത് ലക്ഷത്തിന് താഴെ ജനസംഖ്യയുള്ള പ്രദേശങ്ങളിൽ മുപ്പത്തിയഞ്ച് ലക്ഷവുമാണ് ഹൗസിംഗ് ലോൺ അനുവദിക്കുക. വ്യക്തിഗത വായ്പകളുടെ പരിധി പത്ത് ലക്ഷം രൂപയായിട്ടും നിജപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. Canara H S B C ലൈഫിന്റെ Nifty Alpha fifty index fund N F O April ഇരുപത് വരെ മാത്രമാണ് ഈ എൻ എഫ് ഒയിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാനായിട്ട് അവസരമുണ്ടാവുക. തേർട്ടി ഫസ്റ്റ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ അനുസരിച്ച് Canara H S B C ലൈഫിന്റെ സോൾവെൻസി റേഷ്യോ ഇരുന്നൂറ്റി പത്ത് ശതമാനമാണ്. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ കെട്ടുറപ്പിനെ പറ്റിയും വിശ്വാസ്യതയെ പറ്റിയും പേടിക്കുകയും വേണ്ട. നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനും അതോടൊപ്പം തന്നെ ഇതിൽ നിക്ഷേപിക്കുവാനും സാധിക്കുന്നതാണ്. എല്ലാവരും ഈ അവസരം ഒന്ന് പ്രയോജനപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.